വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ സംഘടിപ്പിച്ചു. ഫ്രണ്ട്സ് സാംസ്കാരിക വേദി, നെഹ്റു യുവകേന്ദ്ര, എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി എന്നിവ സംയുക്തമായാണ് ക്ലാസ് നടത്തിയത്.
താനാരോ തന്നാരോ തക താനാരോ തന്നാരോ വായിക്കേ താന കൈയടി തക താനാരോ തന്നാരോ.
ഫ്രണ്ട്സ് സാംസ്കാരിക വേദിയുടെയും യുവജനകാര്യ സ്പോർട്സ് മന്ത്രാലയം നെഹ്റു യുവകേന്ദ്രയുടെയും സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെയും നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമായി വിവിധ വിഷയങ്ങളിൽ വിദ്യാഭ്യാസ ക്ലാസുകൾ സംഘടിപ്പിച്ചത്. യുവജ്വാല ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് ക്ലാസ് നടത്തിയത്. ശാസ്താംകോട്ട Excise Range Preventive Officer Ashwanth S Sundaram class നയിച്ചു. വ്യക്തിത്വ വികസന സെഷന് സോഷ്യൽ സയൻസ് ഫോറം സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ റെജി വർഗീസ് നേതൃത്വം നൽകി. മൊബൈൽ ഇന്റർനെറ്റ് ദുരുപയോഗത്തെക്കുറിച്ചുള്ള ക്ലാസിന് ഡോക്ടർ നിഖിൽ സന്തോഷ് നേതൃത്വം നൽകി. ക്ലബ്ബ് രക്ഷാധികാരി കെ കൃഷ്ണകുമാർ ക്ലാസുകൾ ഉദ്ഘാടനം ചെയ്തു. കലേഷ് കെ എസ് അധ്യക്ഷത വഹിച്ചു. രാഹുൽ രാജ്, അനൂസി തങ്കമം തുടങ്ങിയവർ പങ്കെടുത്തു.
സോഷ്യൽ സയൻസിന്റെ ചോദ്യ നിർമ്മാണ പ്രക്രിയയിലും വിഭവ എന്താണ് തയ്യാറാക്കുന്ന പ്രിപ്പറേഷനുകളിലും എല്ലാം പങ്കെടുക്കുന്ന ഒരു മുതിർന്ന അധ്യാപകനായ റജി വർഗീസ് സാറാണ്. സാറ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ, ആ, വ- ആ, വളരെയേറെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്ത് വളരെ തഴക്കവും പഴക്കവും ചെന്ന ഒരാളാണ്.
പോസ്റ്റുണ്ട്, കേരള പോലീസിനുണ്ട്. അതിലെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഓരോ ശിക്ഷകൾ എടുത്ത് കാണിച്ച് കുട്ടികളെ കാണിച്ചു കൊടുക്കണം. ഇത്തരത്തിലുള്ള ഡ്രഗിന്റെ, മദ്യത്തിന്റെ കേസിൽ വലുതായിട്ടൊന്നും ശിക്ഷിക്കപ്പെടുന്നില്ല. ശിക്ഷിക്കുന്നുണ്ടെങ്കിലും പക്ഷെ ഡ്രഗിന്റെ കേസിൽ ഒരു ശതമാനത്തിൽ താഴെയാണ് വെറുതെ വിടുന്നത്. ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിൽ പുറത്തും ശിക്ഷിക്കും. ആൺകുട്ടികൾ മാത്രമാണെന്ന് ആരും വിചാരിക്കേണ്ട, അങ്ങനെ എനിക്കൊരു ചിന്തയില്ല. കരുനാഗപ്പള്ളിയിൽ ആറ് മാസം മുന്നേ ഒരു കേസ് പിടിച്ചു. ഏഴ് ഇരുപത്തിയേഴ് gram M D M A ഉണ്ടായിരുന്നു. നാല് പ്രതികളായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടും മൂന്നും പ്രതി നാലും പ്രതികൾ എന്ന് പറഞ്ഞാൽ മലപ്പുറം, കോഴിക്കോട് ജില്ലയിലുള്ള ഇരുപത്തിരണ്ടിന് ഇരുപത്തിനാലിന് വയസ്സിനിടയ്ക്ക് പ്രായമുള്ള മൂന്ന് ആൺകുട്ടികളായിരുന്നു, യുവാക്കളായിരുന്നു, വിദ്യാർത്ഥികളായിരുന്നു. അതിലെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് കരുനാഗപ്പള്ളി തഴവ സ്വദേശിയായി ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള എഞ്ചിനീയറിംഗിന് നാലാം വർഷം പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇരുപത്തിയേഴ് ഗ്രാം ഉണ്ട്. ആ പെൺകുട്ടിയുടെ ഇരുപത് കൊല്ലം ജീവിതത്തിൽ നിന്ന് പോയി.
ഷാപ്പിലൊക്കെ പോയി ഇച്ചിരി കള്ളുമൊക്കെ അടിച്ച്, അല്ലെങ്കിൽ അന്ന് ഈ ഇച്ചിരി പട്ടയൊക്കെ അടിച്ച് എവിടെങ്കിലും ഇരിക്കുന്നുള്ളതേ ഉള്ളായിരുന്നു. ഇന്ന് സ്ഥിതി അതല്ല, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇന്ന് സ്ഥിതി ഈ ലഹരി എന്നുള്ളത് വലിയൊരു തലത്തിലേക്ക് പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിനെക്കുറിച്ചൊക്കെ സാറ് പറഞ്ഞാണ്, ഞാൻ കേട്ടില്ല. അപ്പൊ അതൊരു സാമൂഹ്യ വിപത്താണ്.
News bureau, Chakkuvalli.